Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ ഡി ടി എച്ച് മേഖലകളിലുള്ള എല്ലാ ഡി ടി എച്ച് ബോക്സുകളെ പറ്റിയും അവരെ പുതുതായിട്ട് പുതിയ ബോക്സ് ഇറങ്ങുമ്പോൾ, അല്ലെ പുതുതായിട്ട് പുതിയ പാക്കേജ് ഇറക്കുമ്പോൾ, പുതിയ സ്പെഷ്യൽ ഓഫറുകൾ വരുമ്പോൾ അതൊക്കെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏത് ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ആളാണെങ്കിലും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ കൊണ്ട് നഷ്ടവും കാര്യങ്ങളൊന്നുമില്ല. കാരണം നിങ്ങൾക്കറിയാത്ത ചില ഓഫറുകളൊക്കെ ചിലപ്പം അറിയാൻ ചാൻസ് ഉണ്ട്. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താലാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ടാറ്റ പ്ലേയെ കുറിച്ചിട്ടാണ്. ടാറ്റ പ്ലേ ഡി ടി എച്ചിനെ പറ്റിയിട്ട് അറിയാത്ത പല ക്വസ്റ്റ്യൻസുകൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവർക്കും ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. വീഡിയോയിൽ കാണുന്നത് നിങ്ങൾ ടാറ്റ പ്ലേയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ബോക്സാണ്. വർഷങ്ങൾക്ക് മുമ്പ് അല്ലെ മാസങ്ങൾക്ക് മുമ്പ് ടാറ്റ സ്കൈ എന്നറിയപ്പെടുന്ന ടാറ്റ പ്ലേയുടെ ഇപ്പം പുതുതായിട്ട് ടാറ്റ പ്ലേ എന്നറിയപ്പെടുന്ന ബോക്സാണിത്. രണ്ടും ഒന്ന് തന്നെയാണ്. പലർക്കും സംശയമുണ്ട്, റീചാർജ് ഒക്കെ ചെയ്യുമ്പോൾ ടാറ്റ സ്കൈ വേറേതാണോ ടാറ്റ പ്ലേ വേറേതാണോ എന്ന്. അല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. ടാറ്റ പ്ലേ എന്നത് പുതിയ പേര് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പുതിയ ടാറ്റ പ്ലേൻ്റെ ബോക്സ് എടുക്കുമ്പോൾ ഈ ഒരു ബോക്സാണ് നിലവിൽ നിങ്ങൾ ഏത് ഡിസ്ട്രിബ്യൂഷനിൽ പോയാലും എവിടെ ഓർഡർ ചെയ്താലും വരിക. ഇതാണ് ബോക്സ്. പിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സാധാ എ വി കേബിൾ കൊടുക്കാം. L E D T V ആണെങ്കിലും ആൻഡ്രോയിഡ് ടി വി ആണെങ്കിൽ ഇങ്ങനെയും സപ്പോർട്ട് ചെയ്യും, എച്ച് ഡി എം ഐയും സപ്പോർട്ട് ചെയ്യും. പെൻ ഡ്രൈവ് കണക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ പന്ത്രണ്ട് വോൾട്ട് ഒന്ന് പോയിൻറ്റ് അഞ്ച് ആംബിയറിൻ്റെ അഡാപ്റ്ററാണ് നിലവിൽ ഇതിൽ കൊടുക്കാൻ സാധിക്കുക. അപ്പം ബോക്സ് നിങ്ങൾക്ക് പരിചയപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൻ്റെ പ്രത്യേകതകളും ഇതിനെപ്പറ്റിയാണ് ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ബോക്സിനെ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് റിമോട്ട്. ടാറ്റ പ്ലേൻ്റെ റിമോട്ടിൻ്റെ മെയിൻ പ്രത്യേകത ഇതൊരു യൂണിവേഴ്സൽ റിമോട്ടാണ്. ഏതൊരു ഡി ടി എച്ചിൻ്റെ റിമോട്ടും യൂണിവേഴ്സൽ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പല കോഡുകൾ അടിക്കണം. അതുപോലെ തന്നെ എല്ലാ ടി വിക്കും ഒന്നും പെയർ ചെയ്യാൻ സാധിക്കില്ല. പിന്നെ പെയറിങ് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ടാറ്റ പ്ലേൻ്റെ അങ്ങനെയല്ല. ടാറ്റ പ്ലേയുടെ റിമോട്ടുള്ള ആളുകൾക്ക് ഏതൊരു ടി വിക്കും പെട്ടെന്ന് കണക്ട് ചെയ്യാൻ സാധിക്കും, പെയറിങ് ചെയ്യാൻ സാധിക്കും. അതാണ് ഈ റിമോട്ടിൻ്റെ പ്രത്യേകത. അത് അവരൊരു ചെറിയൊരു കാറ്റലോഗായിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ടി വിയുടെ റിമോട്ടിനും പെയർ ചെയ്യാൻ സാധിക്കും എന്നുള്ള രീതിയിൽ. എങ്ങനെയാണ് പെയർ ചെയ്യുക എന്നാണ് പലർക്കും ഡൗട്ടുണ്ട്. അതും ഇവരിപ്പം പുതിയ ബോക്സുകൾ വാങ്ങുമ്പോൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് വായിച്ചാൽ മനസ്സിലാകുമെന്ന് കരുതുന്നു. ഇത് നമ്മൾ ടാറ്റ പ്ലേൻ്റെ റിമോട്ടിൽ ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്.
സെറ്റോ ബോക്സിൻ്റെ പവർ ബട്ടൺ, ടി വിയുടെ പവർ ബട്ടൺ, ഇത് രണ്ടും ഒരുമിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു അഞ്ച് സെക്കൻഡ് നേരം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റെഡിൽ ബ്ലിങ്കിങ് ബ്ലിങ്ക് ചെയ്യും, ഒരു ലൈറ്റ്, ചെറിയ ലൈറ്റ്. അപ്പോൾ നിങ്ങൾ നമ്മൾ അടുത്തായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി വിയുടെ പേര് വെച്ചിട്ടാണിത് പെയർ ചെയ്യുക. ഉദാഹരണത്തിന് എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. സോണി, ഫിലിപ്സ്, പനാസോണിക് തുടങ്ങിയ വേർഡുകളൊക്കെ വരുന്നതാണെങ്കിൽ ഏഴായിരിക്കും. കാരണം ഏഴിലാണ് പി ക്യു ആർ എസ് വരുന്നത്. അഞ്ച് പ്രസ് ചെയ്യുമ്പോൾ എൽ ജി, ലോയിഡ് തുടങ്ങിയ ടി വികൾക്ക് എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, പെയർ ചെയ്യാം. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടി വിയുടെ സ്റ്റാർട്ടിങ് വേർഡ് എൽ എൽ വരിക നമ്മൾ അഞ്ച് നമ്പറിലാണ്, ലോയിഡ് അഞ്ച് നമ്പറിലാണ് വരിക. ഇപ്പോൾ സോണി ഏഴ് നമ്പറിലാണ് വരിക. റിമോട്ടിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതുകൊണ്ടാണ് ഇവരിങ്ങനെ കൊടുക്കുന്നത്. ഇപ്പം എ തൊട്ട് തുടങ്ങുന്ന എ ബി സി സ്റ്റാർട്ട് ചെയ്യുന്ന ഏത് ടി വി ആണെങ്കിലും പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രണ്ട് ഉപയോഗിക്കാം. മറ്റുള്ള അക്ഷരങ്ങൾ ഇതുപോലെ തന്നെ ടി യു വി ഇതിൽ വരുന്ന ടി വികൾ എട്ട് ഉപയോഗിക്കാം. കൂടുതലും വരിക ഈ അഞ്ചും പിന്നെ അതുപോലെ തന്നെ ഏഴൊക്കെയാണ്. കാരണം എസ് വെച്ചിട്ടാണ് കൂടുതൽ ടി വി വരുന്നത്. പി വെച്ചിട്ടുണ്ട്, ജെ വെച്ചിട്ടുണ്ട്, കെ വെച്ചിട്ടുണ്ട്, എൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ പെയറിങ് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഇത് രണ്ടും പ്രസ് ചെയ്ത് പിടിക്കുക, ഇവിടെ മൂന്ന് തവണ തവണ ബ്ലിങ്ക് ചെയ്യും. അപ്പോൾ നമ്മൾ ടി വി സോണി ആണെങ്കിൽ വേർഡ് വരിക ഏഴിലാണ്. അപ്പോൾ ഏഴ് പ്രസ് ചെയ്യുക, ഓക്കെ അടിക്കുക. അപ്പോൾ ടി വിക്ക് പെയറായി അത് കാണാം. കാരണം വേറെ കോഡോ കാര്യങ്ങളോ ഒന്നും പ്രസ് ചെയ്യേണ്ട, എളുപ്പത്തിൽ നമുക്കിത് പെയർ ചെയ്യാം. അതുകൊണ്ടാണ് ഈ റിമോട്ട് കൂടുതലായിട്ട് ആളുകൾ വാങ്ങുന്നത്. കാരണം മാർക്കറ്റിൽ പല ടി വികളുടെ റിമോട്ട് നഷ്ടപ്പെട്ടിട്ട് പോയിട്ടുണ്ട്, കിട്ടുന്നില്ലെങ്കിൽ ഈ ടാറ്റാ പ്ലേൻ്റെ റിമോട്ട് ഏതെങ്കിലും ഡി ടി എച്ചിൻ്റെ ഷോപ്പിൽ പോയിട്ട് വാങ്ങിയാൽ മതി. ഒറിജിനൽ തന്നെ വാങ്ങണം. ഇതിൻ്റെ സെയിം കോപ്പിയൊക്കെ എല്ലാ ഡി ടി എച്ചിൻ്റെ ബോക്സും റിമോട്ടുണ്ട്. കോപ്പിയൊന്നും വാങ്ങിയാൽ പെയറിങ് ആവില്ല. പിന്നെ ഞാനീ പറഞ്ഞത് കളവാണെന്നൊന്നും പറയണ്ട, കാരണം ഞാൻ കളവല്ല. നിങ്ങൾക്ക് ടി വിൻ്റെ ഗൈഡ് തന്നെ കൊടുത്തിട്ടുണ്ട് അവർ, ഡി ടി എച്ചിൻ്റെ കമ്പനി തന്നെ, ടാറ്റാ പ്ലേയുടെ. ഓക്കെ, ടാറ്റാ പ്ലേ ബോക്സ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ടാറ്റാ സ്കൈ, ഇത് ഞാൻ കുറേ വർഷങ്ങൾ മുമ്പ് എൻ്റെ വീട്ടിൽ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബോക്സാണ്. കയ്യിൽ പുതിയ ബോക്സ് കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ബോക്സ് ഇന്ന് കാണിക്കുന്നത്. ടാറ്റാ സ്കൈ ആയിരുന്നു, പിന്നെ ടാറ്റാ പ്ലേ ആയി. ടാറ്റാ സ്കൈ ഉള്ള സമയത്തുള്ള ബോക്സാണ്, ഫോർ കെ ബോക്സാണ്. ഈ ബോക്സ് ടാറ്റാ പ്ലേയുടെ ആൻഡ്രോയിഡ് ബോക്സാണ്. സാധാ നേരത്തെ കാണിച്ചത് സാധാ എച്ച് ഡി ബോക്സ്, അതിൽ ചാനൽ കാണാനും അങ്ങനെയുള്ള പരിപാടികൾ മാത്രം. ഇതിൽ നമുക്ക് ചാനൽ കാണുന്നതും കൂടെ നമുക്ക് ആൻഡ്രോയിഡായിട്ട് ഉപയോഗിക്കാം. ഏത് ടി വി, പഴയ C R T T V മുതൽ ഏത് L E D T V ആണെങ്കിലും നമുക്കിത് ആൻഡ്രോയിഡായിട്ട് ഉപയോഗിക്കാം. ആൻഡ്രോയിഡ് മാത്രമല്ല, നിങ്ങൾ ടി വി ഫോർ കെ ആണെങ്കിൽ ഫോർ കെ ചാനലും സപ്പോർട്ടിംഗ് ആണ്. അതുപോലെ ഫോർ കെ വീഡിയോകൾ കാണാം. അതുമാതിരി അതുപോലെ തന്നെ നമുക്ക് ഇൻ്റർനെറ്റ്, ഈ ബോക്സ് ഇൻ്റർനെറ്റ് കണക്ട് ചെയ്യാൻ പറ്റിയൊരു ബോക്സാണ്. എൻ്റെ ബേക്കിൽ കാണിക്കുമ്പോൾ നമുക്ക് ഒപ്റ്റിക്കൽ, ഈ ഹോം തിയേറ്റർ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്ക് ഒപ്റ്റിക്കൽ ഔട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എ ബി കൊടുത്തിട്ടുണ്ട്, എച്ച് ഡി എം ഐ കൊടുത്തിട്ടുണ്ട്, രണ്ട് യു എസ് ബി പോർട്ട് കൊടുത്തിട്ടുണ്ട്. പവർ ഡിഷിൻ്റെ കേബിൾ കണക്ട് ചെയ്യുന്ന ഭാഗമാണിത്.
അപ്പം ഇതിൽ ഇൻ്റർനെറ്റ് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വയർ കണക്ട് ചെയ്യുന്ന ഓപ്ഷൻ അല്ല ഇപ്പം നിലവിലെ ബോക്സിന് കൊടുത്തത്. നമുക്ക് സാധാ മൊബൈൽ ഹോട്ട്സ്പോട്ട് എടുത്ത് അല്ലെങ്കിൽ വൈഫൈ പാസ്വേഡ് അടിച്ച് കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ സിസ്റ്റം ഉപയോഗിക്കുന്നത്. ഇതിൽ ഇൻ്റർനെറ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും സുഖമെന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് മഴക്കാലത്തൊക്കെ ചാനലുകൾ സിഗ്നൽ വരുമ്പോൾ കെഴു ബാൻഡ് ചാനലുകൾ കട്ടാകുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇൻ്റർനെറ്റ് ഉണ്ടെങ്കിൽ ഇതിൽ വൈഫൈ പാസ്വേഡ് കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ മഴ പെയ്യുമ്പോൾ കട്ടാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നെറ്റ് വഴി നിങ്ങൾക്ക് സെയിം ചാനൽ നമ്പറിലുള്ള ചാനൽ തന്നെ പ്ലേ ആവും. ആ ഒരു സിസ്റ്റം ഈ ബോക്സിൽ മാത്രമേ ഉള്ളൂ. ടാറ്റാ പ്ലേൻ്റെ ബോക്സ് അല്ലെങ്കിൽ ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രമേ ആ സിസ്റ്റം ഉപയോഗിക്കാൻ പറ്റൂ. അപ്പം ഇതൊരു നല്ലൊരു കാര്യമാണ്. ആൻഡ്രോയിഡ് ബോക്സ് വാങ്ങുന്ന ആളുകൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇരുന്നൂറ് മുന്നൂറോളം ബോക്സ് ഞാൻ കൊടുത്തിട്ടുണ്ട് പല കസ്റ്റമറിലായിട്ട് കസ്റ്റമേഴ്സിന്. അതുപോലെ പുതിയ കണക്ഷൻ ഇപ്പം കൂടുതലായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നതും ഡിഷ് അടക്കം വരുന്നത് എടുത്തുകൊണ്ടിരിക്കുന്നതും ടാറ്റാ പ്ലേ തന്നെയാണ്. അപ്പം ആൻഡ്രോയിഡ് ബോക്സിനെ പറ്റിയിട്ടുള്ള പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ടാറ്റാ പ്ലേൻ്റെ അടുത്തൊരു പ്രത്യേകത, കാരണം പ്രത്യേകതകൾ നിറഞ്ഞൊരു കമ്പനിയാണ് ടാറ്റാ പ്ലേ. കാരണം ഏറ്റവും പുതിയ സിസ്റ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്നും ടാറ്റാ പ്ലേ തന്നെയാണ് ഡി ടി എച്ചിൻ്റെ കമ്പനികളിൽ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ റീചാർജ് ചെയ്യുന്ന പാക്കേജ്, ഇപ്പം ടാറ്റാ പ്ലേക്ക് എല്ലാ മലയാളം ചാനലും ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ്. ഫുൾ മലയാളം എസ് ഡി ചാനലുകളാണ്, എച്ച് ഡി അല്ല. അത് നിലവിൽ അവർ കമ്പനി കൊടുക്കുന്ന എമൗണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപക്കാണ് ഒരു മാസം ഫുൾ മലയാളം ചാനൽ കിട്ടുന്നത്. ആ ചാനൽ നമുക്ക് സെറ്റോ ബോക്സിൽ ടി വി വഴി നമുക്ക് കാണാമെന്നറിയാം. പക്ഷേ നമുക്ക് ഇപ്പം നിലവിൽ നമ്മളെ വീട്ടിൽ മൊബൈൽ ഇൻ്റർനെറ്റ് ഇല്ലാത്ത ആരുമില്ലല്ലോ. അപ്പം ടാറ്റാ പ്ലേ എന്നുള്ള ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ പോയി സെർച്ച് ചെയ്യുക ടാറ്റാ പ്ലേ. അപ്പോൾ അതിൽ കാണാം ടാറ്റാ പ്ലേ എന്നുള്ളൊരു ആപ്ലിക്കേഷൻ. നിങ്ങൾ രജിസ്റ്റേർഡ് ചെയ്തെടുത്ത മൊബൈൽ നമ്പർ വെച്ചിട്ട് അത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾ സബ്സ്ക്രിപ്ഷൻ എടുത്ത ചാനലുകളൊക്കെ നിങ്ങൾക്ക് മൊബൈലിലും ലൈവ് ടി വി ആയിട്ട് കാണാം. നിങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ചാനലുകളൊന്നും മിസ്സാവില്ല. സ്റ്റാറിൻ്റെ ചാനൽ വെച്ച് ബാക്കിയൊക്കെയാണ് നിലവിൽ കമ്പനി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാ ചാനലും, സോണി നെറ്റ്വർക്ക് ആയിക്കോട്ടെ, സൂര്യ ടി വി ആയിക്കോട്ടെ, സൺ ടി വി ആയിക്കോട്ടെ, മലയാളത്തിലെ എല്ലാ ന്യൂസ് ആയിക്കോട്ടെ, എല്ലാ ചാനലും, കൈരളിയുടെ ചാനലായിക്കോട്ടെ, ഹിന്ദി ചാനലായിക്കോട്ടെ, ഒക്കെ നമുക്ക് സ്റ്റാറിൻ്റെ ഒഴിച്ച് ബാക്കിയൊക്കെ നമുക്കിതിൽ മൊബൈലിലും നിങ്ങൾക്ക് വീട്ടിൻ്റെ പുറത്ത് പോയാലും ഇനി ഇന്ത്യയിൽ എവിടെ പോയാലും കാണാൻ സാധിക്കും. അത് ടാറ്റാ പ്ലേക്ക് മാത്രമുള്ള അടുത്തൊരു പ്രത്യേകത കൂടി കൂടിയാണ്. അപ്പോൾ അത് എല്ലാവരും ഉപയോഗിക്കുന്നില്ല. പക്ഷേ മറ്റുള്ളവർ ഡി ടി എച്ചിനും അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. മറ്റുള്ള ഡി ടി എച്ചിൻ്റെ സിസ്റ്റം ഇത് വന്ന് എയർടെൽ ഡിജിറ്റൽ ടി വിക്ക് മുമ്പുണ്ടായിരുന്നു, അത് അവർ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ടാറ്റാ പ്ലേ തുടങ്ങിയ അന്ന് മുതലേ ഇതേ രീതിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതും ഒരു വലിയൊരു പ്ലസ് പോയിൻ്റാണ് ടാറ്റാ പ്ലേയുടെ കണക്ഷൻ. അടുത്തതായിട്ട് ടാറ്റാ പ്ലേൻ്റെ കണക്ഷനെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ എച്ച് ഡി ചാനലുകൾ കൊടുക്കുന്ന കമ്പനി ഏതാണെന്ന് ചോദിച്ചാൽ ടാറ്റാ പ്ലേ ആണ്. കാരണം ഏതൊരു മറ്റുള്ള ഏത് ഡി ടി എച്ച് എടുത്താലും എൺപത് തൊണ്ണൂറ് ചാനൽ വരെയാണ് എച്ച് ഡി ചാനലായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ടാറ്റാ പ്ലേ നൂറ് നൂറ്റി ഇരുപത് ചാനലിൻ്റെ മുകളിലായിട്ടുണ്ട്. ഹിന്ദി അതുപോലെ ഇംഗ്ലീഷൊക്കെ മറ്റുള്ള ഡി ടി എച്ചിനെ അപേക്ഷിച്ചിട്ട് ഒരുപാട് ചാനലുകൾ സ്പോർട്സ് ആയിക്കോട്ടെ എച്ച് ഡിയിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ എയർടെൽ ഡിജിറ്റൽ ടി വിയോട് കൂടി തന്നെ സ്റ്റാർ സ്പോർട്സ് ഫോർ കെ നമുക്ക് ടാറ്റ പ്ലേയിൽ ലഭ്യമാണ്. അത് ഓൾറെഡി തൊണ്ണൂറ് രൂപയോളം മന്ത്ലി എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ ഫോർ കെ ടി വിയിലെ ആളുകൾക്ക് ഈ ഫോർ കെ ബോക്സ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാനലുകൾ ഡിഷ് വഴി കാണാൻ സാധിക്കും. മുമ്പൊക്കെ ഉണ്ടായിരുന്നത് നെറ്റ് വഴിയായിരുന്നു ഫോർ കെ ചാനലുകൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം നെറ്റിൻ്റെ ആവശ്യമില്ല. Star Sports four K I P L ചാനലുകൾ നമുക്ക് എന്ത് ചെയ്യാം, ഡിഷ് വയർ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതും ടാറ്റ പ്ലേൻ്റെ ഒരു ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ് ടാറ്റ പ്ലേ. ഇപ്പം പുതിയ ന്യൂ ജനറേഷൻ ടി വികളൊക്കെ വരുമ്പോൾ ടാറ്റ പ്ലേ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. അതുപോലെ തന്നെ ടാറ്റ പ്ലേൻ്റെ പുതിയ കണക്ഷൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട്. കാരണം ഞാൻ ഏത് വീഡിയോ ഇട്ടാലും ഒരുപാട് ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്. എൻ്റെ നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, ഡയറക്റ്റ് വിളിക്കുകയും ചെയ്യാം. കൂടുതലും വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കാരണം ഞാൻ വർക്കുള്ള സമയത്ത് ഫോൺ എടുക്കാൻ പറ്റാറില്ല. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ അതിൽ ഫ്രീ ആകുന്ന സമയത്തൊക്കെ അതിന് കറക്റ്റ് റീപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നെ തിരിച്ച് ഞാൻ വിളിക്കും എല്ലാവരെയും ഞാൻ ഫ്രീ ആകുന്ന സമയത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്നാൽ പുതിയ കണക്ഷൻ കേരളത്തിൽ ഏത് ജില്ലയിൽ വേണമെന്നുണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാം. സ്പെഷ്യൽ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് ഞാൻ ചെയ്തു തരുന്നുണ്ട്. കാര്യം ഓഫർ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ മൊബൈൽ നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ടാറ്റാ പ്ലേയുടെ പറ്റി നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ടാറ്റാ പ്ലേനെ പറ്റി നിങ്ങൾക്ക് ഞാൻ പറയാൻ വിട്ട പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അത് എന്തുകൊണ്ട് നിങ്ങൾ ടാറ്റാ പ്ലേ എടുക്കണം എന്നുള്ള കാര്യം കൊണ്ട് എങ്ങനെയാണ് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സംശയങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കാം, ഡയറക്റ്റ് വിളിക്കാം. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ടാറ്റാ പ്ലേൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നിങ്ങളിപ്പം ഒരു മാസത്തേക്ക് ചാനലുകൾ റീചാർജ് ചെയ്തു എന്ന് കൂട്ടിക്കോ. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ ചെയ്ത് മുപ്പത് ദിവസം വാലിഡിറ്റിയിൽ നിങ്ങൾ റീചാർജ് ചെയ്തു. അപ്പം നിങ്ങൾക്കൊരു നാല് ദിവസം നിങ്ങൾ വീട്ടിൽ നിന്ന് പോവുകയാണ്, നിങ്ങൾ വീട്ടിലില്ല, നാല് ദിവസം കഴിഞ്ഞിട്ടേ നിങ്ങൾ വീട്ടിലേക്ക് വരൂ. അപ്പം പൊതുവേ മറ്റുള്ള ഏത് ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ആളുകൾക്കും ഒരു കാര്യം അറിയാം, നാല് ദിവസം നിങ്ങൾ വീട്ടിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ നാല് ദിവസം നിങ്ങൾക്ക് നഷ്ടപ്പെടും. അപ്പം ടാറ്റാ പ്ലേക്ക് അങ്ങനെ ഒരു സൗകര്യമുണ്ട്. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്ത് വെക്കാം. കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുക, നിങ്ങൾ രജിസ്റ്റേർഡ് നമ്പർ പറയുക. ഞാൻ ഇപ്പോൾ ഇന്ന് ഒന്നാം തീയതിയാണ് കൂട്ടിക്കുക, നിങ്ങൾ തിരിച്ചു വരുന്നത് അഞ്ചാം തീയതിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കസ്റ്റമർ I D ഇതാണ്. എനിക്ക് ഒന്നാം തീയതി മുതൽ നാലാം തീയതി, അഞ്ചാം തീയതി നിങ്ങൾ തിരിച്ചു വരും, നാലാം തീയതി വരെയുള്ള ഡേറ്റിൽ നിങ്ങളിത് സ്റ്റോപ്പ് ചെയ്ത് തരണം, ഞാനിത് കാണുന്നില്ല. ആ റിക്വസ്റ്റ് കൊടുത്താൽ അവർ ആ അന്ന് മുതൽ ആ നാല് ദിവസത്തേക്ക് സ്റ്റോപ്പ് ചെയ്യും. നിങ്ങൾ തിരിച്ച് വന്ന് അഞ്ചാം തീയതി നാലാം തീയതി വരെയാണ് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്താൽ അഞ്ചാം തീയതി പന്ത്രണ്ട് മണിയാകുമ്പോൾ ഓട്ടോമാറ്റിക് സ്റ്റോ ഓൺ ആവും. ഓൺ ആയിട്ടില്ലെങ്കിൽ കസ്റ്റമർ കെയറിൽ വിളിച്ച് കഴിഞ്ഞാൽ അവർ ഓൺ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് ആ നാല് ദിവസം നഷ്ടപ്പെടില്ല. നിങ്ങൾക്ക് പോകുന്ന സമയത്ത് മുപ്പത് ദിവസം വാലിഡിറ്റി ഉള്ളതെങ്കിൽ ആ മുപ്പത് ദിവസം തന്നെ അവിടെ ബാലൻസ് കിടക്കും. അപ്പോൾ നിങ്ങൾക്ക് പൈസ നഷ്ടപ്പെടില്ല. അതുപോലെ രണ്ടാഴ്ച ഒക്കെ പോകുന്ന ആളുകളൊക്കെ ഉണ്ട്, രണ്ട് ദിവസം പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് സ്റ്റോപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. എയർടെൽ ഡിജിറ്റൽ ടി വിക്ക് സ്റ്റോപ്പിംഗ് ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അവർ വലിയൊരു എമൗണ്ട് ഈടാക്കുന്നുണ്ട്. ഇത് മുപ്പത് ദിവസമൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെക്കാൻ മുപ്പത് രൂപ, തൊണ്ണൂറ് ദിവസം സ്റ്റോപ്പ് ചെയ്ത് വെക്കാൻ നൂറ് രൂപ, അങ്ങനെ പല എമൗണ്ടുകൾ ഈടാക്കുന്നുണ്ട്. പക്ഷേ ടാറ്റ പ്ലേക്ക് അങ്ങനെ ഒരു സംഭവമില്ല, സ്റ്റോപ്പ് ചെയ്യുന്നത് ഫ്രീ ആണ്. ആദ്യമൊക്കെ റെക്കോർഡിങ്ങും സിസ്റ്റം ഫ്രീ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് മോഡൽ ബോക്സിലൊന്നും റെക്കോർഡിങ് കാണുന്നില്ല. പഴയ ബോക്സ് ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ ഇപ്പോഴും റെക്കോർഡിങ് ഫ്രീ തന്നെയാണ്. ഇരുപത്തഞ്ച് ജി ബി വരെയാണ് അവർ ഫ്രീ കൊടുക്കുന്നത്. ഇരുപത്തഞ്ച് ജി ബി അത്യാവശ്യം ആളുകൾ റെക്കോർഡ് ചെയ്യുകയുള്ളൂ. അപ്പം ആ ഒരു പ്രത്യേകത കൂടി ഇതിൻ്റെ പ്ലസ് പോയിന്റിൽ മേലെ കിടക്കും സ്റ്റോപ്പ് ചെയ്ത് വെക്കുന്നത്. മറ്റുള്ളവർ ഡി ടി എച്ചിൽ വിളിച്ചാലും സ്റ്റോപ്പ് ചെയ്ത് വെക്കുന്ന ഒരു ഓപ്ഷൻ ഇല്ല. ഉള്ളത് ഏഷ്യാനെറ്റ് എയർടെൽ ഡിജിറ്റൽ ടി വിക്കാണ്. അതിന് വലിയൊരു എമൗണ്ടും അവർ ഈടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ ലൈക്ക് കൊടുക്കുക. നിങ്ങളെ ലൈക്ക് ഉണ്ടെങ്കിലാണ് നമുക്ക് ഒരു മുന്നോട്ടുള്ളൊരു പല പല വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴൊരു ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ലൈക്ക് കൊടുക്കുക. പിന്നെ ഇതുപോലെ ഇതിനെപ്പറ്റി അറിയാത്ത ആളുകളുണ്ടാകും, യൂട്യൂബിലെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും വാട്സപ്പിലൂടെയൊക്കെ. സംശയങ്ങൾക്ക് എൻ്റെ നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ ഏത് ജില്ലയിലും നിങ്ങൾക്ക് കണക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഡി ടി എച്ച് ഈ യൂട്യൂബ് ചാനലുമായി കോൺടാക്ട് ചെയ്യുന്നതുകൊണ്ട് സ്പെഷ്യൽ ഓഫറുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം സംശയങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അപ്പം ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. Thank you.
Audio Jungle.